പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, അവൻ പോയി ചാടുന്നതാണേ. അതെ, അവൻ അങ്ങനെയുള്ളവനാണ്. അവൻ്റെ ജീവിതത്തിൽ അത് വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അറിഞ്ഞോണ്ട് മനഃപൂർവ്വം തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറി ചാടുന്നതാണ്. ഇനി പിന്നെയും വേറെ ചിലർ പറയും, അവൻ വീണു പോകുന്നതാണ്, അവൻ പെട്ടുപോകുന്നതാണ്, അവനൊരു പാവമാണ്, അതുകൊണ്ട് പെട്ടുപോയതാണ്, അയ്യോ പാവം. പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ പലരെയും കുറിച്ച്? കേട്ടിട്ടില്ലേ പലരും നിങ്ങളെക്കുറിച്ച് വീണുപോയ സമയത്ത് പറയുന്നത്? എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കേൾക്കട്ടെ. നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇന്നു മുതൽ പറയുവാൻ കഴിയണം. ഇവ്വിധത്തിൽ പറഞ്ഞ രണ്ട് കൂട്ടരെ പോലെ ലോകമനുഷ്യനായല്ല, ഒരു ഭക്തനായി. ഭക്തന് പറയുവാൻ കഴിയണം, അവൻ വീഴുന്നതോ അതെ പോയി ചാടിയതോ അല്ല, മറിച്ച് അവൻ വീഴ്ത്തപ്പെട്ടിരിക്കുന്നു, അവനെ തള്ളിയിട്ടിരിക്കുന്നു. ഭക്തൻ കാരണമറിയും, ഭക്തന് അതിനുള്ള പരിഹാരവും ഉണ്ടാകും. അതെ വിശ്വാസി തിരിച്ചറിയുവാൻ കഴിയുന്നുണ്ടോ? അവർ വീണതല്ല, വീഴ്ത്തിയതാ. നല്ല ഒന്നാം തരം പണി കിട്ടിയതാ. നിൻ്റെ തലമുറ വീണതല്ല, തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറി പോയി ചാടിക്കൊടുത്തതല്ല, പണി കിട്ടിയതാ. അവനെ വീഴ്ത്തി. നിൻ്റെ ഭർത്താവ്, സഹോദരി, അവനങ്ങനെ പോവും ഇല്ലേ? പോകത്തില്ല. അപ്പോൾ അവനെ വീഴ്ത്തിയതാ, അവനെ തള്ളിയിട്ടതാ. അവിടെ ആ ജോലി അങ്ങനെ ചുമ്മാതങ്ങനെ പോവും? ഇല്ല. അഹങ്കാരം കൊണ്ട് നോ നോ നോ, അയ്യോ ഒരു ജോലി കിട്ടാൻ വേണ്ടി എന്ത് കഷ്ടപ്പെട്ടതാ, പോകത്തില്ല. പോവിച്ചതാ. കുടുംബത്തിനകത്ത് പ്രശ്നം നിൻ്റെ അഹങ്കാരം കൊണ്ട്, അവർ പറയും പോലെ വായ്ക്കൊഴുപ്പ് കൊണ്ട് ഒരിക്കലുമല്ല, അല്ലേ? അതിനൊന്ന് ചേർത്ത് നിർത്താൻ, ഒന്ന് പണിയാൻ വേണ്ടി എന്തോരം കഷ്ടപ്പെട്ടതാ, എന്തോരം സഹിച്ചതാ. അർത്ഥം പൊളിച്ചു. ആമേൻ. ശരീരത്തെ തിന്നും കുടിച്ചും നശിപ്പിച്ചതല്ല, ഓഹ്, പൊളിച്ചു, രോഗമാക്കി, രോഗാതുരമാക്കി. തിരിച്ചറിയുന്നുണ്ടോ? തിരിച്ചറിഞ്ഞാൽ പരിഹാരവുമുണ്ട്. നിന്നെ വീഴ്ത്തിയ, നിൻ്റെ പ്രിയപ്പെട്ടവരെ വീഴ്ത്തിയ, തള്ളിയിട്ട് കൊല്ലുമാറാക്കിയ ആ അവസ്ഥയിൽ നിന്ന് യേശു അവരെ പുറത്ത് കൊണ്ടുവരും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രഷർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം. കഴിഞ്ഞ രാത്രിയിൽ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ വചനം ധ്യാനിച്ചായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചില വ്യക്തികളെ, അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ എൻ്റെ ഓർമ്മയിൽ അധികമായി കൊണ്ടുവന്നു. ആമേൻ. പ്രത്യേകിച്ച് രാത്രിയിൽ ഒരു മെസ്സേജിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും വിഷയങ്ങൾക്ക് പരിഹാരമാകുന്ന ഒരു ദൈവിക ആലോചനയും ദൈവപ്രവൃത്തിയും എക്സ്പെക്റ്റ് ചെയ്താണ് പ്രാർത്ഥനയ്ക്കായി ആയിരിക്കുന്നത്. എന്നാൽ വ്യത്യസ്തമായി ചിലരുടെ പ്രാർത്ഥനകൾ, പ്രാർത്ഥനാ വിഷയങ്ങൾ ഇങ്ങനെ ഉള്ളിൽ അതിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വന്നുകൊണ്ടേയിരുന്നു.
വളരെ സങ്കടത്തോടെ, അമ്മേ, നീ പറഞ്ഞ ആ പ്രാർത്ഥനാ വിഷയം എൻ്റെ മോനെ പെടുത്തിയതാണ്, അവനെ പെടുത്തിയതാ പാസ്റ്റർ, അല്ലാതെ അവൻ പോയി പെടത്തില്ല, അവനായിട്ടങ്ങനെ ചെയ്യത്തില്ല, നിൻ്റെ തലമുറയെ പെടുത്തിയതാ. അതെ, എൻ്റെ ഭർത്താവ് പാസ്റ്റർ, എൻ്റെ ഭർത്താവിനെ പെടുത്തിയതാ. എൻ്റെ മക്കളെയും എന്നെയും എന്ത് സ്നേഹമായിരുന്നെന്നറിയോ? എൻ്റെ ഭർത്താവിൻ്റെ സ്വപ്നം മുഴുവൻ ഞങ്ങൾ ഒരുമിച്ചുള്ള സന്തോഷകരമായ മുൻപോട്ടുള്ള ജീവിതമായിരുന്നു. സഹോദര, നിൻ്റെ ഭാര്യ അല്ലേ, നിനക്കറിയാമല്ലോ, പെടുത്തിയതാ, അവളെ പെടുത്തിയതാ. അതെ, അപ്പോൾ സങ്കടമാണ്. ഒപ്പം എനിക്ക് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ പ്രത്യാശയ്ക്കുതകുന്ന ഒന്നുണ്ട്, നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നുണ്ട്, പെടുത്തിയതാണ്. ആമേൻ. അല്ലാതെ പോയി ചാടിയതല്ല എന്ന് പറഞ്ഞാൽ കൈയിടുവാൻ എളുപ്പമായല്ലോ. പലരും അങ്ങനെയാണ്. പ്രശ്നത്തിലാകുമ്പോൾ, നിങ്ങളൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അവൻ്റെ അഹങ്കാരം കൊണ്ടല്ലേ തിന്നിട്ടെല്ലിൻ്റെ ഇടയിൽ കയറി പോയി ചാടിയതല്ലേ, അവിടെ കിടക്കട്ടെ, അവൻ കാരണം അവൻ്റെ കയ്യിലിരിപ്പ് അങ്ങനെ, അവൻ്റെ ജോലി പോയില്ലെങ്കിലേ കുഴപ്പമുള്ളൂ. അവളുടെ വീട്ടിനകത്ത് പ്രശ്നം ഉണ്ടായില്ലെങ്കിൽ അവൾ ഇവിടെ കിടന്നപ്പോഴേ അങ്ങനെ അത് തന്നെ. നിങ്ങളുടെ മക്കളെക്കുറിച്ച് പറഞ്ഞാൽ കേൾക്കുമോ? അനുസരണയില്ലാത്ത അത് തന്നെ കൈയിടുവാൻ എളുപ്പമായി. പിന്നെ അടുത്ത സഹതാപമാണ്, അയ്യോ പാവം വീണുപോയി, അയ്യോ പാവം അവന് പറ്റിപ്പോയി, അറിയാതെ പറ്റിപ്പോയതായിരിക്കാം. അപ്പം എന്ത് ചെയ്യും? അവൻ്റെ വിധി എന്ന് പറഞ്ഞു. ആ രണ്ട് കൂട്ടവും ലോകമാണ്, അത് വേണ്ട. ഭക്തൻ അവൻ പറയും അവനെ വീഴ്ത്തിയതാ, അവൻ വീണതായി ലോകം അറിയുന്നുണ്ടെങ്കിൽ വീഴ്ത്തിയ ഒരുവനുണ്ട്. പ്രാർത്ഥിക്കുന്ന സഹോദര സഹോദരി, മാതാവേ പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്ക്, നിങ്ങളുടെ ആവട്ടെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടേതാകട്ടെ, ജീവിതത്തിലൊരു വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ വീഴ്ത്തിയ ഒരുവനുണ്ട്. അത് മനുഷ്യനാകട്ടെ, പിശാചാകട്ടെ, പിശാചിനെ പ്രസാദിപ്പിക്കുന്ന ദുഷ്ട മന്ത്രവാദികളും ആഭിചാരകന്മാരും ക്ഷുദ്രപ്രയോഗകന്മാരുമാകട്ടെ, അവരുടെ പദ്ധതികളിൽ നിന്ന്, ഓ സ്തോത്രം, എൻ്റെ ദൈവം നിൻ്റെ പ്രിയപ്പെട്ടവരെ നിന്നെ വിടുവിക്കും. ഓ യെസ്, ആ വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 25-ാമത്തെ വാക്യം അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. എന്നാറെ പുരുഷാരം ഓടിക്കൂടുന്നത് യേശു കണ്ടിട്ട് അശുദ്ധാത്മാവിനെ ശാസിച്ചു, ഊമനും ചെകിടനുമായ ആത്മാവെ ഇവനെ വിട്ടുപോ, ഇനി അവനിൽ കടക്കരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. 26. അപ്പോൾ അത് നിലവിളിച്ച് അവനെ ഇഴച്ചു പുറപ്പെട്ടു പോയി. അത് പുറപ്പെട്ടു പോയി. യേശുവിൻ്റെ വാക്കിന് മുമ്പിൽ പിശാച് പുറപ്പെട്ടു പോയി. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പാസ്റ്റർ, ഞങ്ങളുടെ പ്രശ്നം എന്താണ്? ഞങ്ങളുടെ കുഞ്ഞ് വീണുപോയി, അവളാ ബന്ധത്തിൽ പെട്ടുപോയി, അവനാ കൂട്ടുകെട്ടിൽ പെട്ടുപോയി, അവൻ മദ്യപാനിയായി തീർന്നു, അവൻ ലഹരി ഉപയോഗിക്കുന്നു, അവൻ ലോകപ്രകാരം ജീവിക്കുന്നു. എൻ്റെ ഭർത്താവ് പാസ്റ്റർ ഞങ്ങളെ മറന്ന് ലോക വഴികളിൽ നടക്കുന്നു, ലോകപ്രകാരം ലോകത്തിൻ്റെ പിന്നാലെ പലരുടെയും പിന്നാലെ നടക്കുന്നു. നിങ്ങളിതെന്താണ് പറയുന്നത് പിശാചിനെ കുറിച്ച്? No no no, ലോക മനുഷ്യനെ പോലെ ചിന്തിക്കരുത്. ഈ അപ്പൻ, ഈ ഭൂതം പുറപ്പെട്ടു പോയ മകൻ്റെ അപ്പൻ നിലവിൽ അപ്പോൾ പുറപ്പെട്ടു പോയി. ആ മകൻ്റെ അപ്പൻ അവൻ തിരിച്ചറിവുള്ളൊരു ഭക്തനാണ്.
നിങ്ങൾ തിരിച്ചറിവുള്ള ഭക്തരാണെങ്കിൽ വീണിടത്ത് നിന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ എൻ്റെ ദൈവം എഴുന്നേൽപ്പിക്കും. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ച് പറയട്ടെ, തിരിച്ചറിവുള്ള ഭക്തനാണെങ്കിൽ വീണിടത്ത് നിന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ എൻ്റെ ദൈവം എഴുന്നേൽപ്പിക്കും. ഇനിയും അവിടെ കിടക്കുവാൻ, ഇനിയും അവിടെ കിടന്ന് നാറുവാൻ, ഇനിയും അവിടെ കിടന്ന് നരകിക്കുവാൻ, ഇനിയും അവിടെ നിൻ്റെ തല കുനിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. എൻ്റെ ദൈവം അവരെ എഴുന്നേൽപ്പിക്കും. നോക്കൂ, 18-ാമത്തെ വാക്യത്തിൽ ഇവിധത്തിൽ അപ്പൻ്റെ തിരിച്ചറിവ് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. 9-ാമത്തെ അധ്യായമാണ് കേട്ടോ മർക്കോസിൻ്റെ സുവിശേഷം. അതവനെ എവിടെ വച്ച് പിടിച്ചാലും അവനെ തള്ളിയിടുന്നു. ഒരപ്പൻ പറയുകയാണ്, എൻ്റെ മകനെ പിശാച് പിടിക്കുന്നു, പിടിക്കുന്ന മാത്രയിൽ എൻ്റെ മകനെ അവൻ തള്ളിയിടുന്നു. സ്തോത്രം. അപ്പൻ വിശ്വാസി, അപ്പൻ അറിയാമോ നിനക്ക്? അവൻ വീഴുന്നുണ്ടെങ്കിൽ അവനെ തള്ളിയിടുന്നതാ, അവൾ വീഴുന്നുണ്ടെങ്കിൽ അവളെ തള്ളിയിടുന്നതാ. ഓ സ്തോത്രം. അപ്പോൾ ലോകം മുഴുവൻ പറയും, ഹേ വിഡ്ഢിയായ മനുഷ്യ, നിനക്കിത്ര അറിവില്ലേ? അത് ചാന്ദ്രരോഗമാണെന്നേ, ചുഴലിയാണെന്നേ, അതുകൊണ്ട് വീഴുന്നതാ. അയ്യോ പാവം, അയ്യോ പാവം, സഹതാപം, സഹതപിച്ച് മാറി നിൽക്കുന്നവരുടെ കൂട്ടം. നമ്പർ 1. നമ്പർ 2, അവന് ശ്രദ്ധിക്കാൻ പാടില്ല. അവൻ അറിയാമല്ലോ അവൻ അങ്ങനെ ഒരു കുഴപ്പമുള്ളതാണെന്ന്. പിന്നെ എന്തിനാ വെള്ളത്തിൻ്റെ അടുത്ത് പോയി നിൽക്കുന്നത്? പിന്നെ എന്തിനാ തീയുടെ അടുത്ത് പോയി നിൽക്കുന്നത്? പിന്നെ എന്തിനാ ഒറ്റയ്ക്ക് പോകുന്നത്? ഓഹോ, നിനക്ക് എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി ഇരുന്നാൽ പോരെ? നിനക്ക് എവിടെയെങ്കിലും ഉള്ളതൊക്കെ വെച്ചിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ പോരെ? എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആഗ്രഹിക്കുന്നത്? എന്തിനാ അല്ലേ വലിയ വീട് വയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നത്? എന്തിനാ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നത്? എന്തിനാ മക്കളെ അങ്ങനെയൊക്കെ പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്? നിൻ്റെ പരിമിതി അറിയത്തില്ലേടാ, അല്ലേ? നിൻ്റെ പരിമിതി നിനക്കറിയത്തില്ലേ? അവക്ക് അവളെ അഹങ്കാരം. രണ്ടാമത്തെ കൂട്ടം, അവർക്ക് മാറിപ്പോകാൻ എളുപ്പമാണ്. പക്ഷേ മൂന്നാമത്തെ കൂട്ടം, അതവൻ്റെ അപ്പനാ. ആ മകൻ്റെ അപ്പനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ആ അപ്പനെ പോലെ നിങ്ങളാകണം. ആ അപ്പനെ പോലുള്ള അപ്പന്മാർ, അമ്മമാർ, സഹോദരങ്ങൾ പ്രൈസ് ചർച്ച് കുടുംബത്തിലുണ്ടാകട്ടെ. സ്തോത്രം. അവർ വീണതല്ല, പോയി ചാടിയതല്ല, അവരെ തള്ളിയിട്ടതാണെന്ന് തിരിച്ചറിയുന്ന. ലോകം പറയുന്നതൊന്നും അപ്പന് വിഷയമല്ല. ലോകം എന്തു പറയുന്നു അതൊന്നും അപ്പന് കാര്യമാക്കണ്ട. അപ്പനറിയാം ഇവനെ തള്ളിയിടുന്ന ഒരു പിശാചുണ്ട്. ഇവനിങ്ങനെ വീഴുന്നുണ്ടെങ്കിൽ, എൻ്റെ കുഞ്ഞിങ്ങനെ വീഴുന്നുണ്ടെങ്കിൽ, എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു വീഴ്ച ഉണ്ടാകുന്നുണ്ടെങ്കിൽ, അവളുടെ ജീവിതം ഇങ്ങനെ നശിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, അവൻ്റെ ജീവിതം ഇങ്ങനെ മറ്റുള്ളവർക്ക് പറഞ്ഞ് പരിഹസിക്കുവാനുള്ളൊരു വിഷയമായി മാറുന്നുണ്ടെങ്കിൽ, എൻ്റെ കുടുംബത്തിനകത്ത് കണ്ണു നീർത്തിയിരുന്നില്ല എങ്കിൽ, ഞങ്ങളിങ്ങനെ നരകിച്ച് ജീവിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ, കൈനീട്ടി കടം വാങ്ങി പലരുടെ മുമ്പിൽ തലകുനിച്ച് ഞങ്ങളിങ്ങനെ ജീവിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ, ഞങ്ങളെ തള്ളിയിട്ടൊരു പിശാചുണ്ട്.
വൈദ്യന് പിശാചിനെ പുറത്താക്കാൻ പറ്റത്തില്ല. ഓ thank you Lord. ആമേൻ. വചനം പറയുന്നു ശിഷ്യന്മാർ പോലും പരാജയപ്പെട്ടു പോയി. ഞാൻ ചിന്തിക്കുന്നു ഇവർ ഈ ആദ്യത്തെ രണ്ട് കാറ്റഗറിയിൽപ്പെട്ടവരായിരിക്കും, സഹതാപിസ്റ്റുകളും. ആമേൻ. ഓ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കുറ്റം കണ്ടുപിടിക്കാനൊക്കെ വലിയ താല്പര്യം. ആമേൻ. സ്തോത്രം. അവൻ അങ്ങനെയുണ്ടല്ലേ, അങ്ങനെ ഇനിയിപ്പം ഞങ്ങളെന്ത് ചെയ്യാൻ? നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പക്ഷേ ചെയ്യാൻ കഴിയുന്ന ഒരു യേശുവുണ്ട്. യേശുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടു ചെല്ലും. ഞങ്ങൾക്ക് പറ്റും. ആമേൻ. ഞങ്ങളുടെ പരിമിതി അറിയാം, അതുകൊണ്ട് യേശുവിൻ്റെ അടുക്കലേക്ക് ഞങ്ങൾ കൊണ്ടു ചെല്ലും. നിൻ്റെ ഭൂതത്തെ ഞങ്ങൾക്ക് പുറത്താക്കാൻ പറ്റത്തില്ല, പക്ഷേ യേശുവിന് കഴിയും. പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ദൈവം അത് പ്രവർത്തിക്കും. ആമേൻ. അത് നിൻ്റെ ഭാര്യയ്ക്ക് പോലും മനസ്സിലാവുന്നില്ലായിരിക്കാം, ഭർത്താവിന് പോലും മനസ്സിലാവുന്നില്ലായിരിക്കാം. സഹോദരി, നീ വീണുപോയതാ, നിന്നെ തള്ളിയിട്ടു. അവൻ്റെ പിശാച് അവരുടെ മന്ത്രവാദം, അവരുടെ ആഭിചാരം, അവരുടെ ക്ഷുദ്രപ്രയോഗം വീഴ്ത്തി ഒന്നിനും കൊള്ളാത്തവളാക്കി, കൊള്ളാത്തവനാക്കി നിന്നെ മാറ്റി. സ്തോത്രം. നോക്കൂ, അവൻ പറയുക, എൻ്റെ മകനെ തള്ളിയിടുക, തീയിലും വെള്ളത്തിലും വീണ് മരിക്കുന്ന അവസ്ഥ. ആത്മഹത്യ ടെൻഡൻസിയുള്ള ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. കേൾക്ക്, ചത്തൊടുങ്ങുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നിൻ്റെ മേലുള്ള ആ ഭൂതത്തെ എൻ്റെ ദൈവം പുറത്താക്കും. ആത്മഹത്യയെക്കുറിച്ച് മാത്രം പറയുന്ന തലമുറയെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടുന്ന മാതാവെ കേൾക്ക്, ആ ഭൂതത്തെ യേശു ഇപ്പോൾ പുറത്താക്കുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കും. ആമേൻ. വീണു പോകുന്ന, പരാജയത്തിലേക്ക് വീണു പോകുന്ന, മറ്റുള്ളവർക്ക് നിന്ദിക്കുവാനും പരിഹസിക്കുവാനും ഉതകും വിധത്തിൽ വീണു പോകുന്ന, സ്തോത്രം, ആ ബലഹീനതയെ യേശു പുറത്താക്കി. ആ റാത്തലമാശേഖനെ, അതിന് കാരണമായ പിശാചിനെ പരാജയത്തിലേക്ക് പരാജയത്തിലേക്ക് നിന്നെ തള്ളിയിടുന്ന, നല്ലതൊന്നും കാണുവാൻ കഴിയാതെ മറ്റുള്ളവർക്ക് സഹതപിക്കുവാനും കുറ്റം പറയുവാനുമുള്ളൊരു വസ്തുവാക്കി, മെറ്റീരിയലാക്കി നിന്നെ മാറ്റുന്ന പിശാചിനെ യേശു പുറത്താക്കുക. ഊറിതലഭാഷകനെ. ഇവിടെ എന്നെ സന്തോഷിപ്പിച്ച ഒരു കാര്യമുണ്ട് കേട്ടോ. 25-ാമത്തെ വാക്യം, എന്നാറ് പുരുഷാരം ഓടിക്കൂടുന്നത് യേശു കണ്ടു. സഹതപിച്ചവരും കുറ്റം പറഞ്ഞവരെല്ലാം ഓടിക്കൂടി. ആമേൻ. കുറ്റം പറഞ്ഞ് മാറിയവരും സഹതപിച്ചവരും എല്ലാം ഓടിക്കൂടുവാൻ പോകുക. യേശു നിൻ്റെ തലമുറയിൽ നിന്ന് ആ ഭൂതത്തെ പുറത്താക്കും. നിൻ്റെ കുടുംബത്തിൽ നിന്ന് ആ അശുദ്ധാത്മാവിനെ, ആ പിശാചിനെ പുറത്താക്കും. അടിക്കടി പരാജയങ്ങൾ കൊണ്ടുവരുന്ന, അടിക്കടി വീഴ്ച കൊണ്ടുവരുന്ന, പലതിലും അവരെ തള്ളിയിടുന്ന, അവരെ നശിപ്പിക്കുന്ന, വലിച്ചിഴയ്ക്കുന്ന, ഓഹ് റബാഷിഖനം, അതൊരു വല്ലാത്ത അവസ്ഥയാണ്. നിലത്ത് വലിച്ചിഴയ്ക്കുന്ന അനുഭവം സമ്മാനിക്കുന്ന ആ പിശാചിനെ യേശു ഇന്ന് ഇപ്പോൾ പുറത്താക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ, കർത്താവ് പ്രവർത്തിക്കുക. സ്തോത്രം. 26-ൽ പറയുന്നു, അവൻ മരിച്ചവനെ പോലെ. അയ്യോ പാസ്റ്റർ, അത് തന്നെ എൻ്റെ ഗതി. എൻ്റെ മോൻ മരിച്ചവനെ പോലെ, എൻ്റെ മോൾ, എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ, ഞങ്ങളുടെ കുടുംബം, എന്തിന് ഞങ്ങളുടെ നന്മകൾ, ഞങ്ങളുടെ അനുഗ്രഹങ്ങൾ, ഞങ്ങളുടെ ബിസിനസ്, അവരുടെ പഠനം, അവരുടെ ഭാവി എല്ലാം പിശാച് വീഴ്ത്തി തള്ളിയിട്ടു തള്ളിയിട്ടു തള്ളിയിട്ടു.
ആ പിശാച് പുറത്താവുകയാണ്. ഇതേ സംഭവത്തിന് യേശു ഒരു പരിഹാരം നിർദ്ദേശിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 17:21, പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ലാതെ ഈ ജാതി നിങ്ങളുടെ തലമുറകളെ തള്ളിയിടുന്ന പല പല പ്രശ്നങ്ങളിൽ, പല പല മോശം കാര്യങ്ങളിൽ അവരെ തള്ളിയിടുന്ന, പലതിനും അവരെ അഡിക്റ്റാക്കുന്ന ആ പിശാച് പുറത്തു പോകത്തില്ല. പ്രാർത്ഥിക്കുവാൻ റെഡിയാണോ? പ്രൈസർ ഫാമിലി ഒപ്പമുണ്ട്. ഉപവസിക്കുവാൻ അയ്യോ ഒറ്റയ്ക്ക് പറ്റത്തില്ലെന്നോ? ആര് പറഞ്ഞു ഒറ്റയ്ക്ക് ഉപവസിക്കാൻ? പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിൻ്റെ തലമുറകൾക്ക് വേണ്ടി, ആ വീണുകൊണ്ടിരിക്കുന്ന വീഴ്ത്തപ്പെടുന്ന നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവർ പുറത്തു വരുന്നത് കാണുവാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ കഴിയും. ഈ വിഷയത്തിന് വേണ്ടി കോൺടാക്ട് ചെയ്തോ. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. പ്രൈസർ ഫാമിലി എപ്പോഴും നിങ്ങൾക്കൊപ്പം. ചിലതൊക്കെ ഇന്ന് പുറത്ത് പോകും. എല്ലാ ദിവസങ്ങളിലും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവിങ്കിലേക്ക് എന്ന പ്രോഗ്രാം, ആ നിത്യതയെ അവകാശമാക്കുവാൻ ദാഹത്തോടെ നമ്മൾ ഓടുന്നു. വചനം ധ്യാനിക്കുന്നു, ഈ ലോകത്തിൽ പ്രാപിക്കുവാനുള്ളത് പ്രാപിക്കുന്നു. കൂടെ കൂടിക്കൊള്ളണേ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കൂട്ടിക്കൊള്ളണം. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥനയും വചന ശുശ്രൂഷയും കൊണ്ട് സിസ്റ്റർ വിജി ലീഡ് ചെയ്യുന്നു. ജോയിൻ ചെയ്ത് പ്രാർത്ഥിച്ചോ, അനുഗ്രഹമായിരിക്കും. വെള്ളിയാഴ്ച ഞായറാഴ്ച സഭയുടെ മീറ്റിങ്ങുകളാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്ന് ജോയിൻ ചെയ്യാം ലൈവിൽ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യാം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കും. കർത്താവ് നിങ്ങളായിരിക്കുന്ന സ്ഥാനത്തൊരു അത്ഭുതം പ്രവർത്തിക്കും. തീർന്നില്ല. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭയുടെ വിശുദ്ധ ആരാധന എവിടെ ചെന്നു? തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ പ്രൈസർ ഫാമിലി വർഷിപ്പ് സെൻറ്ററിൽ വെച്ച് കടന്നു വന്നു. വൈകുന്നേരം 3 മണി മുതൽ കാട്ടാക്കടയ്ക്ക് സമീപം, കാട്ടാക്കടയ്ക്കും നെയ്യാറ്റിൻകരയ്ക്കും ഇടയ്ക്ക് തൂങ്ങാമ്പാറയിൽ നിന്ന് അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് കൊറ്റമ്പള്ളി കഴിഞ്ഞ് പുലിമുട്ടം എന്ന സ്ഥലത്ത് വിളിച്ചിട്ട് കടന്നു വരിക. ഇവിടെ നമ്മളിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു വിശാലത ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുകയും ചെയ്യുക. അവിടെയൊക്കെ നിങ്ങളുടെ പരിചയക്കാരുണ്ടെങ്കിൽ അറിയിക്കുക. ഒരു കൂട്ടായ്മയുടെ അനുഭവം, ദൈവിക വിടുതലിൻ്റെ അനുഭവം നിങ്ങൾക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയും. എന്ന കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കുറ്റപ്പെടുത്തുന്നവരുണ്ട്, സഹതപിക്കുന്നവരുണ്ട്. എന്നാൽ അപ്പോൾ ഇവരുടെ വീഴ്ചകൾ തിരിച്ചറിഞ്ഞ് ഇവർക്കൊപ്പം നിൽക്കുന്ന ഈ പ്രിയപ്പെട്ടവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരെ വീഴ്ത്തുന്ന, ഇവരെ തള്ളിയിടുന്ന, ഇവരെ പരാജയപ്പെടുത്തുന്ന, തലകുനിപ്പിക്കുന്ന പൈശാചിക മണ്ഡലം യേശുവിൻ നാമത്തിൽ ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അഴിഞ്ഞു മാറട്ടെ. ആ ബാധ വിട്ടുമാറി ഇവർ സ്വസ്ഥത അനുഭവിക്കട്ടെ. ഇവരുടെ മക്കൾ, ഇവരുടെ കുടുംബം, ഇവരുടെ പ്രിയപ്പെട്ടവർ, ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ഇവരെ അങ്ങ് ശക്തീകരിക്കണമേ. പ്രാർത്ഥനയിൽ, ഉപവാസത്തിൽ എല്ലാ പൈശാചിക വ്യാപാരങ്ങളും പിശാചിൻ്റെ പ്രവർത്തികളും ഉപദ്രവങ്ങളും വിട്ടുമാറട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ജോലിയും വരുമാന വഴികളും തുറന്നു നൽകി മാനിക്കണമേ. ഇവരുടെ എല്ലാ ഇല്ലായ്മകൾക്കും സ്വർഗം അങ്ങ് അറുതി വരുത്തണമേ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധിക്കട്ടെ. വിദേശങ്ങളിലായിരിക്കുന്നവർ, പല പല പ്രശ്നങ്ങളിലായിരിക്കുന്നവർ, പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകട്ടെ. വിസകൾക്കായി വെയിറ്റ് ചെയ്യുന്നവർ വിസകൾ വരട്ടെ. വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ. PR-കൾ ലഭിക്കട്ടെ. ബിസിനസ്സുകൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ അടുത്തൊരു നിലവാരത്തിലേക്ക് അവർ ഉയർത്തപ്പെടട്ടെ. വലുതും ചെറുതുമായ ബിസിനസ് മേഖലകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ, വിശാലത നൽകണമേ. ബാധ്യതകളിൽ കടഭാരത്താൽ അലയുകയും ഉഴലുകയും നിരാശപ്പെടുകയും ചെയ്യുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ കടഭാരങ്ങളിൽ നിന്ന് പുറത്തു വരുവാനുള്ള വഴികളെ തുറക്കണമേ. സാവകാശങ്ങൾ നൽകുമാറാകട്ടെ. ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. മക്കളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. വിദേശങ്ങളിൽ പഠിക്കുവാൻ പോകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്ന മക്കൾക്ക് മുമ്പിൽ വഴികൾ തുറക്കപ്പെടട്ടെ. വിദേശത്ത് പഠിക്കുന്ന മക്കൾക്ക് സാഹചര്യങ്ങൾ അനുകൂലമാക്കണമേ. ജോലികൾ ലഭിക്കണമേ. വർക്കിംഗ് അവേഴ്സ് ലഭിക്കട്ടെ. എക്സാമുകൾക്ക് ഫീസ് അടയ്ക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി ഭാരപ്പെടുന്ന മാതാപിതാക്കളുടെ കരങ്ങളിൽ ആ നന്മ അങ്ങ് നൽകണമേ. ഭവനങ്ങൾ പണിയപ്പെടട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. കുടുംബജീവിതങ്ങളെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെടട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. കോടതികൾ കയറിയിറങ്ങുന്ന അനുഭവങ്ങൾക്ക് അറുതി വരട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ, കച്ചവടങ്ങൾ നടത്തുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങ് അനുഗ്രഹിക്കണമേ, വിശാലപ്പെടുത്തണമേ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനവർക്കും യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. മറക്കണ്ട. രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് തിങ്കൾ മുതൽ വ്യാഴം വരെയും ശനിയാഴ്ചയും ജോയിൻ ചെയ്യണേ. ഭയങ്കര അനുഗ്രഹമായിരിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കൂട്ടി വരുത്തുക. നമുക്കൊരുമിച്ച് നിത്യതയിലേക്ക് നടന്നു കയറാം. അപ്പോൾ നമ്മൾ നാളെ കാണും. പ്രഭാതമന്നെ എന്ന ദൈവം അനുവദിച്ചാൽ കാണും കേട്ടോ. പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശമായി എന്ന ശുഭദിനം.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.